Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ റസ്മിൻ ബാത്റൂമിൽ കയറി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ കരച്ചിൽ കൂടിയപ്പോൾ Bigg Boss confession റൂമിലേക്ക് വിളിച്ചു. റെസ്മിനോട് ചോദിക്കുന്നു, എന്താണ് വിഷയം, എന്താണെങ്കിലും തുറന്നു പറ, മനസ്സിന് എന്താണ് വിഷമം എന്ന് പറയും. അപ്പോൾ എന്താന്ന് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല, മനസ്സിന് വളരെയധികം ഒരു ഭാരമാണ്, അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് ആദ്യം പറയും. അത് കഴിഞ്ഞ് പറയുന്നു, ഈ വീട്ടിലെ രീതി, ഈ ഹൗസിലെ രീതി, എല്ലാവരും അവരവരുടെ സങ്കടം പറയുകയുള്ളൂ, പക്ഷേ ആരും എൻ്റെ സങ്കടം കേൾക്കാൻ നിൽക്കുന്നില്ല. ഇവിടെ എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് മിസ് ചെയ്യുന്നു, എൻ്റെ സങ്കടങ്ങളൊന്നും ആരും കേൾക്കാൻ നിൽക്കുന്നില്ല, ജാസ്മിൻ പോലും കേൾക്കാൻ നിൽക്കുകയില്ല, അങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ രണ്ടാമത് പറയുന്നു, ജാസ്മിനും ഗബ്രിയുടെയും ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് എൻ്റെ ഗെയിം ഡൗൺ ആയെന്നും അവർക്ക് പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് എനിക്കും നെഗറ്റീവ് ആയെന്നും അതൊക്കെ ഇവിടെയുള്ള മത്സരാർത്ഥികൾ ബാക്കിയുള്ളവരെല്ലാം പറയുന്നു. ടോപ്പ് 5-ൽ എത്തണമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നാണ്, എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു തുടക്കത്തിൽ, അങ്ങനെ എത്താം, ഞാൻ എല്ലാവരിൽ നിന്നും ബെറ്ററാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ പക്ഷേ എനിക്ക് തന്നെ മനസ്സിലായി, ഇപ്പോൾ എനിക്ക് ടോപ്പ് 5-ൽ എത്തുമെന്നൊരു വിചാരമില്ല. മെയിനായിട്ട് പറയുന്നത് ജാസ്മിനും ഇവരുടെയും രണ്ടുപേരുടെയും കൂട്ടുകാർ ആയതിൻ്റെ പേരിൽ എനിക്ക് നെഗറ്റീവ് ആയെന്നൊരു വിചാരം, പിന്നെ എൻ്റെ ഗെയിം ഡൗൺ ആയിപ്പോയെന്ന് മത്സരാർത്ഥികളെല്ലാം പറയുന്നു. പിന്നെ ഇവിടെ എല്ലാവരോടും അടുപ്പായതുകൊണ്ട് ചൂടാകുക, ദേഷ്യപ്പെടുക എന്നുള്ളതാണ് ഗെയിമെന്ന് പറയുന്നത്. എനിക്ക് ആരോടും ദേഷ്യപ്പെടാൻ തോന്നുന്നില്ല. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ വളരെയധികം സങ്കടം, എല്ലാവരും അവരെ തെറ്റിദ്ധരിക്കുന്നു, ജാസ്മിനെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു. അത് ഇന്നലെ ബിഗ് ബോസും കണ്ടതല്ലേ, അപ്പോൾ അതിൻ്റെ സങ്കടം. പിന്നെ അവരുടെ കെയർ ടേക്കർ എന്ന പോലെയാണ് ഇപ്പോൾ എന്നെ എല്ലാവരും കാണുന്നത്, അതുകൊണ്ട് എല്ലാവരും എന്നെ അവരുടെ കൂടെ നടക്കുന്നതിന് കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ ഞാൻ ആക്റ്റീവ് അല്ല എന്ന് കൂടെയുള്ള മത്സരാർത്ഥികൾ പറയുന്നു. എൻ്റെ ഗെയിം ഡൗണായി, പക്ഷേ ഞാൻ ടാസ്ക്കൊക്കെ നല്ലപോലെ ചെയ്യുന്നുണ്ട്, ടോപ്പ് 5-ൽ എത്തുമെന്ന് തോന്നി, ഇപ്പം ആ തോന്നലുമില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയുവാണ്. കരയുന്നതിൻ്റെ ഇടയ്ക്ക് പറയുന്നു, എനിക്ക് ഇതൊന്നും തുറന്ന് പറയാൻ പറ്റുന്നില്ല, കരയാൻ പറ്റുന്നില്ല, കരച്ചിൽ പുറത്തേക്ക് വരുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവസാനം ഇതെല്ലാം കുറേ നേരം ഇരുന്ന് കൺഫെഷൻ റൂമിൽ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം Bigg Boss പറഞ്ഞു, എന്തിനാണ് ഇവിടെ വന്നത്, വന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നല്ലപോലെ ഗെയിം കളിച്ച് ടോപ്പ് 5-ലെത്തണം, അന്ന് ആ ലക്ഷ്യം മാത്രം മനസ്സിൽ കരുതി മുന്നോട്ട് നീങ്ങുക. പിന്നെ ഇത് പുറം ലോകമായിട്ടൊരു ബന്ധമില്ലാതെ കഴിയുന്ന ഒരു വീടാണിത്, ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ വെക്കുന്നത് വലിയ തെറ്റല്ല, പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു ലിമിറ്റ് വേണം, ഒരു ലിമിറ്റ് വെക്കണം, എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്കാണ് നീങ്ങണ്ടേ എന്നെല്ലാം പറഞ്ഞു. എന്നിട്ടും കരച്ചിലൊന്നും നിർത്താത്തപ്പം Bigg Boss പറഞ്ഞു, മനസ്സിൻ്റെ ഭാരം മുഴുവൻ തീരുന്നിട വരെ ഇവിടെ ഇരുന്ന് കരഞ്ഞ് തീർത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ സമയം കരയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബിഗ് ബോസിനോട് വീണ്ടും സംസാരിക്കുന്നുണ്ട്. Bigg Boss ഇന്നലെ കണ്ടതല്ലേ ജാസ്മിൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞു. ഇത് ഈ ജാസ്മിനോടും ഗബ്രിയോടും അവരുടെ ഇടയ്ക്ക് ബോക്കറായിട്ട് നിന്ന് അവരുടെ സങ്കടം മുഴുവൻ ഏറ്റെടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ് റസ്മിൻ. എന്നിട്ട് റെസ്മിൻ്റെ പരാതി എന്താ വെച്ചാൽ എല്ലാവരും അവരെ തെറ്റിദ്ധരിക്കുന്നു, അവരെ എല്ലാവരും നെഗറ്റീവായിട്ട് കാണുന്നു, അത് മാറ്റിയെടുക്കണമെന്നുള്ളതാണ് റെസ്മിൻ്റെ പരാതി. പിന്നെ മെയിൻ പരാതി റെസ്മിൻ്റെ വിഷമം കേൾക്കാൻ അവിടെ ജാസ്മിൻ പോലും ഇല്ല. അതിൽ നിന്നെങ്കിലും ജാസ്മിൻ റെസ്മിന് മനസ്സിലാക്കിക്കൂടെ? അത് Bigg Boss ചോദിക്കുന്നത് ജാസ്മിൻ ഇല്ലേ കേൾക്കാൻ? അപ്പോൾ പറയുന്നില്ല, ഇവിടെ എല്ലാവർക്കും പരാതി പറയാനേ ഇഷ്ടമുള്ളൂ, കേൾക്കാനായിട്ട് ആരും നിൽക്കുകയായിരുന്നു. കാരണം ഏറ്റവും നല്ല ഫ്രണ്ടിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമായിട്ട് നമ്മൾ പൊതുവേ പറയുന്നത് ഏറ്റവും നല്ല ശ്രോതാവാകുക എന്നുള്ള, നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളോടൊരു സങ്കടം പറഞ്ഞാൽ നമ്മളത് കേൾക്കുക എന്നുള്ള, അതിവിടെ ജാസ്മിൻ ചെയ്യുന്നില്ല റസ്മിൻ ബായിക്ക് വേണ്ടി. എന്നിട്ടും റസ്മിൻ അവിടെ ഇരുന്ന് ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരുടെ സങ്കടം എന്താണെന്ന് കേൾക്കാൻ ജാസ്മിൻ തയ്യാറാവുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. എന്നിട്ടും പിന്നെയും ജാസ്മിനെ തന്നെ അവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് കരഞ്ഞുകൊണ്ട് ഇപ്പോഴും പോന്നിട്ടില്ല. കൺഫെഷൻ റൂമിൽ ഇരുന്ന് പദം പെറുക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.